അത് സത്യം വിജയിച്ചിരിക്കുന്നു, നീതി വിജയിച്ചിരിക്കുന്നു, ഇരയ്ക്ക് നീതി ലഭ്യമാക്കിയിരിക്കുന്നു. ഏഹ് അന്നത്തെ എ ഡി ജി പി ആയിരുന്ന സന്ധ്യ മാഡത്തിൻ്റെ കീഴിൽ ഞാൻ, ഏഹ് ഉണ്ണിരാജ് സാറ്, ഏഹ് മധു സാറ്, ഏഹ് സു- സുദർശൻ, ഏഹ് സോജൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം. അത് വല്ലാത്തൊരു ദുഷ്കരമായ ദൗത്യമായിരുന്നു അത്. കാരണം ആ, ഈ സംഭവം ഉണ്ടായ ഒരു മാസം കഴിഞ്ഞാണ് ഞങ്ങൾ കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇതിലെ യഥാർത്ഥ പ്രതിയുടെ ഡി എൻ എ വിക്ടിമിൻ്റെ ശരീരത്തിൽ നിന്നും ആ വീട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി ലാബിൽ നിന്ന് ട്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം, ദൗത്യം. പല വിഭാഗങ്ങളായി തിരിഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ കിട്ടി. ഏഹ് പ്രതിക്കെതിരെ വ്യക്തമായ തെളിവുകൾ ശേഖരിച്ചു. അത് സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ടായിരുന്നു, മറ്റേ ഓറൽ എവിഡൻസസ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട കോടതി കുറ്റപത്രം സമർപ്പിച്ച ശേഷം ഏഹ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ണികൃഷ്ണൻ സാറും അദ്ദേഹത്തിൻ്റെ ഏഹ് ഞങ്ങളുടെ റിട്ടയർഡ് എസ് പി ആയിരുന്ന രാധാകൃഷ്ണൻ സാറും പിന്നെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ടീമും ഇവരെല്ലാം കൂടി വളരെ കൃത്യമായിട്ട് ഈ കേസ് പഠിച്ച് അത് തെളിവുകൾ കൃത്യമായി മനസ്സിലാക്കി ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിക്കോട് കൂടി ചെയ്തോടി ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ലായിരുന്നു. കാരണം അത് ഒരിക്കലും പറിച്ചെറിയാൻ കഴിയില്ല. വിക്ടിമിൻ്റെ നെയിൽ ക്ലിപ്പിൽ നിന്ന് കിട്ടിയുള്ള ഒരു മെയിൽ ഡി എൻ എ, വിക്ടിമിൻ്റെ പുറത്തൊരു കടിയുണ്ടായിരുന്നു, ആ കടിച്ച അവിടെ നിന്നുള്ള സലൈവയിൽ നിന്ന് കിട്ടിയ ഡി എൻ എ, വിക്ടിമിൻ്റെ ചുരിദാർ ടോപ്പിൻ്റെ സ്ലീവ്സിലുണ്ടായിരുന്ന ഡി എൻ എ, വീട്ടിൻ്റെ ആ വീടിൻ്റെ പുറകുവശം കട്ടൽപ്പടിയിൽ നിന്ന് കിട്ടിയ ഒരു മെയിൽ ഡി എൻ എ, ഇതെല്ലാം one and the same person ആയിരുന്നു, ഒരേ വ്യക്തിയുടേതായിരുന്നു. ആ വ്യക്തി ആരെന്ന് കണ്ടെത്തലായിരുന്നു ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു ദൗത്യം. അത് ഞങ്ങൾക്ക് ലഭിച്ചു. ഇന്ന് ബഹ- ബഹുമാനപ്പെട്ട കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് അംഗീകരിച്ചതോടുകൂടി തന്നെ അത് സത്യമായിരിക്കുന്നു, നീതി വിജയിച്ചിരിക്കുന്നു.
ശാസ്ത്രീയ തെളിവുകളും അതിനോടനുബന്ധമായിട്ടുള്ള സാഹചര്യ തെളിവുകളും ഉണ്ട് ഈ കേസിൽ.
ശാസ്ത്രീയ
ശാസ്ത്രീയ തെളിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതെ ഈ കേസിൽ പ്രതിയുടെ രക്തം ഈ വീടിൻ്റെ പുറത്തെ വാതിലിൽ നിന്നും പ്രതിയുടെ രക്തം കിട്ടിയിട്ടുണ്ട്. പ്രതിയുടെ രക്തം ഈ കുട്ടിയുടെ ഏഹ്, ചുരിദാർ ടോപ്പിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. നെയിൽ ക്ലിപ്പിങ്സിൽ നിന്നും പ്രതിയുടെ ഡി എൻ എ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതി പുറത്ത് ഈ വിക്ടിമിൻ്റെ പുറത്ത് കടിച്ചതെന്നുള്ള ഭാഗത്തു നിന്നും ഒരു ഡി എൻ എ കിട്ടിയിട്ടുണ്ട്. ഈ ശക്തമായ ഈ നാല് ഡി എൻ എകളും അതിനോടനുബന്ധിച്ചുള്ള സാഹചര്യ തെളിവുകളും അത് വളരെ വിദഗ്ധമായ രീതിയിൽ കളക്ട് ചെയ്യാൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിച്ചു. അതിന് ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കാൻ അവർക്ക് ശ്രമിച്ചു. വളരെ സമർത്ഥമായ അന്വേഷണം നടത്തി കുറ്റമറ്റ രീതിയിൽ തെളിവുകൾ ശേഖരിക്കുകയും അത് നല്ല രീതിയിൽ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഈ കേസ് ഇത്തരമൊരു വിധിയിൽ എത്തിച്ചേർന്നത്. അത് തീർച്ചയായും ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും ഇത്തരം കുറ്റകൃത്യങ്ങൾ മേലിൽ ആവർത്തിക്കരുതെന്നുള്ള കൂടിയുള്ള സന്ദേശം കൂടിയായിട്ട് ഈ ജഡ്ജ്മെൻറ്റിനെ കാണണം. അത് ട്രയൽ കോടതിയുടെ ജഡ്ജ്മെൻറ്റ് അതേപടി ശരിവെക്കുകയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെയ്തത്.